എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യരെ, കെ.എം.പി.ഡി. അസോസിയേഷൻ, കാവാരികുളം കണ്ടൻകുമാരൻ മെമ്മോറിയൽ പ്രവാസി ഡെവലപ്മെന്റ് അസോസിയേഷൻ 2020 ഓഗസ്റ്റ് 1-ാം തീയതി സംഘടന രൂപീകൃതമായി അഞ്ചാമത് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ 5 വർഷ കാലയളവിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുമായിട്ട് 24 രാജ്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് സംഘടനയുടെ പ്രവർത്തനം വളരെ വിദൂരതയിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളികളായിക്കൊണ്ട് കടന്നു വന്നിരിക്കുന്ന ഓരോ പ്രിയ സഹോദരങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും പ്രത്യേക നന്ദിയും അതുപോലെ തന്നെ എൻ്റെ ഒരു പ്രത്യേക കൃതജ്ഞത അറിയിക്കുന്നു. പ്രിയരെ, ഈ 5 വർഷ കാലയളവിൽ വിവിധ പദ്ധതികളുമായിട്ട് വിവിധ പ്രോഗ്രാമുകളുമായിട്ട് കെ.എം.പി.ഡി. അസോസിയേഷൻ മുന്നോട്ട് കടന്നു പോകുമ്പോൾ നമുക്ക് വിദ്യാഭ്യാസപരമായ, അതുപോലെ തന്നെ ആരോഗ്യപരമായ, മറ്റ് ഫൈനാൻഷ്യലായ ചാരിറ്റികൾ, അതുപോലെ മറ്റിതര കാര്യങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് കുതിച്ചു വരുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് ഇതിന്റെ ഓരോ മെമ്പർമാരുടെയും പ്രവർത്തന കഴിവും മികവും തന്നെയാണ്. സംഘടനയുടെ ഒരു വലിയൊരു പ്രവർത്തന പാരമ്പര്യവുമായിട്ട് നമ്മുടെ ഭരണസമിതി, 16 അംഗമടങ്ങുന്ന വലിയൊരു ഭരണസമിതി, അതുപോലെ തന്നെ ഈ 24 രാജ്യങ്ങളിൽ നിന്നുള്ള കെട്ടുറപ്പുള്ള വലിയൊരു committee, coordination committee, advisory board committee, അതുപോലെ തന്നെ മീഡിയ, ഫേസ്ബുക്ക് എന്റർടൈൻമെന്റ് പ്രവർത്തനം, ഇത്തരം പരിപാടികളുമായിട്ട് നാം മുന്നോട്ട് പോകുമ്പോൾ 5 വർഷം പൂർത്തീകരിച്ച് ആറാമത്തെ വർഷത്തിന്റെ തുടക്കത്തെ ദിവസം കൂടെ ആകുന്നു എന്നുള്ളതാണ്. ഈ ആറാമത്തെ വർഷം 5 വർഷത്തെ പ്രോഗ്രാമുമായിട്ട് 5 വർഷത്തെ വാർഷികം നാം ഈ വരുന്ന 3-ാം തീയതി ആഘോഷിക്കുന്നു. ഈ വാർഷിക ആഘോഷ പരിപാടിയിൽ ഞാൻ എൻ്റെ പേരിലും കെ.എം.പി.ഡി. അസോസിയേഷൻ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ പേരിലും എല്ലാവർക്കും പ്രത്യേക ആശംസ അറിയിച്ചുകൊണ്ടും ഈ 3-ാം തീയതി നടക്കുന്ന പ്രോഗ്രാമിൽ നിങ്ങളുടെ എവിടെ നിശ്ചയമായ സഹകരണവും പ്രവർത്തനവും പ്രാതിനിധ്യവും ഉണ്ടാകണം എന്നുള്ള ഒരു അറിയിപ്പ് കൂടെ നൽകിക്കൊണ്ട് നിർത്തുന്നു. ഞാൻ ഡോക്ടർ ഷിബു പലേലി, കെ.എം.പി.ഡി. അസോസിയേഷന്റെ ഫൗണ്ടറും ചെയർമാനും. നന്ദി, നമസ്കാരം. ജയ് ജയ് കെ.എം.പി.ഡി. അസോസിയേഷൻ.